കായംകുളം നഗരസഭ ഇരുപത്തിരണ്ടാം വാർഡ് വികസന സംഗമവും അവാർഡ് ദാനവും ആദരിക്കലും ലഹരി വിമുക്ത പ്രതിജ്ഞയും സംഘടിപ്പിച്ചു. വാർഡിൽ നടന്നുവരുന്ന വിവിധ വികസന ക്ഷേമ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനും തുടർന്ന് നടത്തേണ്ട വികസന കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നതിനുമായിട്ടായിരുന്നു സംഗമം. കായംകുളം നഗരസഭ ഇരുപത്തിരണ്ടാം വാർഡിൽ നടന്നുവരുന്ന വിവിധ വികസന ക്ഷേമ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനും തുടർന്ന് നടത്തേണ്ട വികസന കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നതിനുമായിട്ടായിരുന്നു വാർഡിലെ ജനങ്ങളെ പങ്കെടുപ്പിച്ച് ഒരു വികസന സംഗമം സംഘടിപ്പിച്ചത്. മുൻ മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് പി ഗാനകുമാർ യോഗം ഉദ്ഘാടനം ചെയ്തു.
മായി മുന്നോട്ട് പോകുന്ന കേരളത്തിലെ ഗവൺമെന്റ്, ഇടതുപക്ഷം ഭരിക്കുന്ന നഗരസഭകളും പഞ്ചായത്തുകളും ഓരോ സ്ഥലത്തും വല്ലാത്ത നിലയിൽ അധികാരത്തിൽ എത്താൻ വേണ്ടി പരിശ്രമിക്കുന്ന, അധികാരമില്ലാത്തതുകൊണ്ട് നഗ്നനായി നടക്കുന്ന കോൺഗ്രസ്സുകാരെ, നഗ്നനായി നടക്കുകയാണ് ഞാനെന്നുള്ള ചിന്തയുള്ള കോൺഗ്രസ്സുകാരും വല്ലാത്ത വെപ്രാളത്തിലാണ്.
നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മുൻ നഗരസഭാ കൌൺസിലറായ പി അരവിന്ദാക്ഷൻ സ്വാഗതം ആശംസിച്ചു. ചടങ്ങിൽ S S L C, plus two പരീക്ഷകളിലും മറ്റ് ഉന്നത മേഖലകളിലും ഉന്നത വിജയം കരസ്ഥമാക്കിയവർക്കും അവാർഡ് ദാനവും മുതിർന്ന പൗരന്മാരെയും രാജ്യസേവനം നടത്തി പെൻഷനായി തിരികെ എത്തിയ വിമുക്ത ഭടന്മാരെയും ആദരിച്ചു. ലഹരി വിമുക്ത പ്രതിജ്ഞ നടത്തി. യോഗത്തിൽ ബി അബിൻ ഷാ, ക്ഷേമകാര്യ കമ്മിറ്റി ചെയർമാൻ എസ് കേശുനാഥ്, മറ്റ് സംഘാടക സമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.